എങ്കക്കാട് നിദർശനയിൽ നിറങ്ങളുടെ ഉത്സവത്തിന് തുടക്കം. നീ ഫെസ്റ്റ് കലാക്യാമ്പിന് തിരിതെളിഞ്ഞു. ഇന്ത്യയിലെ വിവിധയിടങ്ങളിൽ നിന്നുമെത്തിയ ഇരുപതോളം ചിത്രകാരന്മാർ പങ്കെടുക്കുന്ന ദേശീയ കലാക്യാമ്പിന്റെ ഒൻപതാം പതിപ്പിനാണ് തുടക്കമായിരിക്കുന്നത്. ചിത്രകാരനായ ദേവു നെന്മാറ, ഷജിത ആർ ശങ്കർ, ഗോപി കൃഷ്ണ, പ്രശാന്ത സാഹു, ക്യാമ്പ് ക്യൂറേറ്ററായ സുജിത് എൻ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. മൂന്ന് വേദികളിലായാണ് നീ ഫെസ്റ്റ് നയൻ നടക്കുന്നത്. നിദർശനയിലും പരിസരങ്ങളിലും കലാസൃഷ്ടികളും കലാസമിതി അങ്കണത്തിൽ ഗ്രാമീണ കലോത്സവവും ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ സ്മാരക വായനശാലയിൽ നിറച്ചാർത്ത് അംഗമായ സി എൻ സജിത്തിന്റെ ചിത്രപ്രദർശനം, വിലാസിനി ഓർമ്മപ്പൂക്കൾ മുന്നൊരുക്കം, ക്യാമ്പിലെ കുട്ടികളുടെ കലാപ്രദർശനം എന്നീ പരിപാടികളുമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇത് ഇത് ഇത്തരം ഒരു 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 മോഡൽ ആ, നിലനിൽക്കുന്നതായിട്ടോ അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നതായിട്ടോ. കലാ ജനങ്ങളിൽ എത്തിക്കുക അല്ലെങ്കിൽ ജനങ്ങളുമായിട്ട് കലാകാരന്റെ ബന്ധം വർദ്ധിപ്പിക്കുക എന്നുള്ള അതൊക്കെയാണ് ഇതിന്റെ ഒരു പ്രാഥമികമായ ഒരു ബേസിക് ഒരു ഒരു ഏരിയ. ആ രീതിയിൽ ഇത്തരം മോഡലുകൾ കേരളത്തിലുടനീളം സംഭവിക്കേണ്ടതാണ്. കേരളത്തിൽ ഒരുപാട് കലാകാരർ അല്ലെങ്കിൽ ചിത്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചിത്രം ആസ്വദിക്കുന്നവർക്ക് ഇത്തരം അവസരങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കണം എന്നുള്ളതും എനിക്കിതിന്റെ ഒരു ഒരു ലാർജർ ഒരു ഒരു പേഴ്സ്പെക്റ്റീവ്, ഒരു ലാർജർ ഇതിൽ ഒരു ഗോളായിട്ട് ഇത് ഞാൻ കാണുന്നു.